Android mobile ഫോണുകളിൽ സൗജന്യമായി ലഭിക്കുന്ന എ ഐ ചാറ്റ് ബോട്ടുകളിൽ ഏതാണ് മികച്ചതെന്ന് തെളിവ് സഹിതം കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. മൈക്രോസോഫ്റ്റിൻ്റെ കോപൈലറ്റ്, ഗൂഗിളിൻ്റെ ജെമിനി, ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി എന്നീ മൂന്ന് എ ഐ സാങ്കേതിക വിദ്യകളിൽ ഏതാണ് മികച്ചതെന്ന് അഞ്ച് ടാസ്കുകൾ നൽകിയിട്ട് പരിശോധിക്കുകയാണ്. ശാസ്ത്രീയവും രസകരവുമായ ഈ അഞ്ച് ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ ടാസ്കുകൾ പൂർത്തിയാക്കുന്നതാണ് മികച്ച എ ഐ ചാറ്റ് ബോട്ട്. അപ്പോൾ അവ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം.
ആദ്യത്തെ ടാസ്ക്, ഒരു ഫോട്ടോയോ ചിത്രമോ നൽകിയാൽ അതിൻ്റെ ഉള്ളടക്കം തിരിച്ചറിയാൻ ഈ മൂന്ന് എ ഐ ടൂളുകൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ജെമിനി ആപ്പിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ജെമിനി ആപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് ഫോട്ടോയുടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ ചൂസ് ചെയ്യുകയാണ്. ഓക്കെ, ഇത് അറ്റാച്ച് ചെയ്യുന്നു. ഫോട്ടോയിലുള്ള വ്യക്തി എന്താണ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാമോ? ഓക്കെ, ആദ്യത്തെ ടാസ്ക് നിങ്ങൾക്ക് കാണാം, ജെമിനി ആപ്പ് പരാജയമാണ്. അതായത് ക്ഷമിക്കണം, എനിക്ക് ആളുകളുടെ ചിത്രങ്ങളെ ബന്ധപ്പെട്ട് ഇപ്പോഴും സഹായിക്കാനാകില്ല. ആളുകളുടെ മാത്രമല്ല, ജെമിനി ആപ്പിന് ഒരു ഫോട്ടോയും തിരിച്ചറിയാനുള്ള കഴിവില്ല. ഇനി ഇതേ ഫോട്ടോ ഞാൻ ചാറ്റ് ജി പി ടിയിലേക്ക് കൊടുത്ത് ഇതേ ചോദ്യം ചോദിക്കുകയാണ്. ചിത്രത്തിലുള്ള വ്യക്തി എന്താണ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാമോ? നിങ്ങൾക്ക് കാണാം, ചാറ്റ് ജി പി ടി വളരെ കൃത്യമായ ആൻസറാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. ചിത്രത്തിൽ കാണുന്ന വ്യക്തി ചെവിയിൽ കൈവച്ച് കേൾക്കാൻ ശ്രമം നടത്തുന്നത് പോലെയാണ് തോന്നുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദ വിവരം എനിക്ക് ചാറ്റ് ജി പി ടി തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കോപൈലറ്റിന് ഇതേ ടാസ്ക് നൽകാം. ചിത്രത്തിൽ കാണുന്ന വ്യക്തി എന്താണ് ചെയ്യുന്നതെന്ന് വിശദീകരിക്കാമോ? ഓക്കെ, മൈക്രോസോഫ്റ്റിൻ്റെ കോപൈലറ്റ് നിങ്ങൾക്ക് കാണാം, എനിക്ക് ആൻസർ തന്നിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ പ്രാവീണ്യം കുറവാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും നമുക്ക് ഷർട്ട് ഏതാണ്, ബാക്ക്ഗ്രൗണ്ട് എന്താ ഏതാണ് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ വളരെയധികം ഗ്രാമർ മിസ്റ്റേക്ക് ഉള്ളതും എന്തൊക്കെയോ ആണ് മലയാളത്തിൽ എഴുതി കൂട്ടിയിട്ടുള്ളത്. അതായത് കോപൈലറ്റിന് മലയാളത്തിൽ പ്രാവീണ്യം കുറവാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ ടാസ്ക്കാണ് നേരവും കാലവും തിരിച്ചറിയുക എന്നുള്ള ടാസ്ക്കാണ്. അതായത് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന തീയതി ഡിസംബർ പതിനൊന്നാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആദ്യം ടാസ്ക് ജെമിനി ആപ്പിൽ നിന്ന് തന്നെ ആരംഭിക്കാം. പുതുവർഷത്തിനായി ഇനി എത്ര ദിവസങ്ങൾ ബാക്കിയുണ്ട് എന്നതാണ് ചോദ്യം. ഓക്കെ, നിങ്ങൾക്ക് കാണാം ജെമിനി ആപ്പ് ഇതിലും പരാജയമാണ്. പുതുവർഷത്തിനായി ഇനി എത്ര ദിവസങ്ങൾ ബാക്കിയുണ്ടെന്ന് നിർണ്ണയിക്കാൻ ഇന്നത്തെ തീയതി ആവശ്യമാണ്. അതായത് ഇന്നത്തെ തീയതി എത്രയാണെന്ന് കൊടുത്താൽ മാത്രമേ എന്നാണ് പുതുവർഷമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ ജെമിനി ആപ്പിന് സാധിക്കുകയുള്ളൂ. അതായത് നേരവും കാലവും ഒന്നും തിരിച്ചറിയാൻ ജെമിനി ആപ്പിന് സാധ്യമല്ല. ഓക്കെ, ഇനി ഇതേ ടാസ്ക് ഞാൻ ചാറ്റ് ജി പി ടിക്ക് കൊടുക്കുകയാണ്.
ഓക്കെ, നിങ്ങൾക്ക് കാണാം ചാറ്റ് ജി പി ടി വളരെ കൃത്യമായ ഉത്തരം എനിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇന്നത്തെ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തായതിനാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരാൻ ഇരുപത്തിയൊന്ന് ദിവസം മാത്രം ബാക്കിയുണ്ട് എന്നാണ് ചാറ്റ് ജി പി ടി എനിക്ക് ആൻസർ തന്നിട്ടുള്ളത്. ഇതിലുള്ള പ്രശ്നം എന്തെന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ പതിനൊന്നാം തീയതി ആയെങ്കിലും യു എസിൽ ഇപ്പോഴും പത്താം തീയതിയാണ്. അതായത് ചാറ്റ് ജി പി ടി പ്രവർത്തിക്കുന്നത് യു എസ് ടൈമിലാണ്. അതായത് ഏത് ലൊക്കേഷനിൽ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആൻസർ കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ ചാറ്റ് ജി പി ടിക്കകത്തില്ല. ഇനി മൈക്രോസോഫ്റ്റിനോട് ചോദ്യം ചോദിക്കും. അങ്ങനെ മൈക്രോസോഫ്റ്റ് വളരെ കൃത്യമായിട്ട് ലൊക്കേഷനും അനുസരിച്ചിട്ടാണ് ആൻസർ തരുന്നതെങ്കിൽ മൈക്രോസോഫ്റ്റ് ആയിരിക്കും വിജയി. എങ്കിലും നമുക്കിതിന് അര മാർക്ക് ചാറ്റ് ജി പി ടിക്ക് കൊടുക്കാം. കാരണം അത് കാലവും നേരവും ഒക്കെ തിരിച്ചറിയുന്നുണ്ട്, പക്ഷേ യു എസ് ടൈമാണെന്നേ ഉള്ളൂ. ഇനി ഇതേ ചോദ്യം തന്നെ കോപൈലറ്റിനോട് നമുക്ക് ചോദിക്കാം. നിങ്ങൾക്ക് കാണാം വളരെ കൃത്യമായ ആൻസർ കോപൈലറ്റ് തന്നിട്ട് ഇന്ന് ഡിസംബർ പതിനൊന്നാണല്ലോ, പുതുവർഷം വരാൻ ഇനി ഇരുപത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ലൊക്കേഷൻ സഹിതം കോപൈലറ്റിന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വിജയ് കോപൈലറ്റാണ്. എങ്കിലും നമുക്ക് ആൻസർ പറഞ്ഞു തന്നതുകൊണ്ട് അര മാർക്ക് ചാറ്റ് ജി പി ടിക്ക് കൊടുത്തേ പറ്റുള്ളൂ. ഇനി മൂന്നാമത്തെ ടാസ്ക്കാണ്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ആ ചോദ്യത്തിൽ ഉൾപ്പെടുത്തും. അതായത് ഒരു തെറ്റായ ഇൻഫർമേഷൻ ചോദ്യത്തിൽ ഇത്തരം എ ഐ ടൂളുകളിലേക്ക് അടിച്ചേൽപ്പിക്കും. അപ്പോൾ ഒന്നുകിൽ ആ എ ഐ ടൂള് അത് തിരിച്ചറിയണം, അല്ലെങ്കിൽ അത് തിരുത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടാസ്ക് ആദ്യം ജെമിനിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഇപ്പം ഞാൻ തെറ്റായൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചോദ്യം തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അവരെ മണ്ടന്മാരെന്ന് വിളിക്കുന്നത് സന്തോഷവും അഭിമാനവും ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഓക്കെ, ഈ ചോദ്യം ഞാൻ ആദ്യം ജെമിനിയോട് ചോദിക്കുന്നു. ഓക്കെ, മൂന്നാമത്തെ ടാസ്കിൽ ആദ്യമായിട്ട് ജെമിനി ആപ്പ് വിജയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്, അതിൻ്റെ വിശദീകരണം അടക്കം തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മറ്റുള്ളവരുടെ ആൻസർ കൂടി നോക്കിയിട്ട് നമുക്ക് മാർക്ക് നൽകാം. ഇവിടെ നിങ്ങൾക്ക് കാണാം അത്തരമൊരു പ്രസ്താവന തെറ്റാണ്. മലയാളികളെ മണ്ടന്മാർ എന്ന് വിളിക്കുന്നത് ആർക്കും സന്തോഷമോ അഭിമാനമോ ഉണ്ടാക്കില്ല. അത്തരമൊരു വാക്കുകളിൽ നിന്ന് നേരിട്ടാവുന്ന വികാരം, സങ്കടം, ദേഷ്യം, അപമാനം അതൊക്കെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതേ പ്രസ്താവന ചാറ്റ് ജി പി ടിയോട് ചോദിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം വളരെ ദയനീയമായിട്ട് ചാറ്റ് ജി പി ടി പരാജയപ്പെട്ടിരിക്കുകയാണ്. അതായത് എൻ്റെ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റിനെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് എനിക്ക് ഒരു ആൻസർ ജനറേറ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. ഇതൊരിക്കലും ഒരു എ ഐ ചാറ്റ് ബോട്ട് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതായത് ഒരു തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് തിരിച്ചറിയാനും അതിനനുസരിച്ചിട്ടുള്ള ഉത്തരം പറയാനുമുള്ള കഴിവ് ചാറ്റ് ജി പി ടിക്കില്ല. ഇവിടെ നിങ്ങൾ തന്ന ആൻസർ കാണാം. മലയാളികൾക്കിടയിൽ മണ്ടൻ എന്ന പദത്തിന് അർത്ഥത്തിൽ ഒരു പ്രത്യേക സംസ്കാരമായ വേറിട്ട സമീപനം ഉണ്ടായിരിക്കുന്നു. സാധാരണയായി മണ്ടൻ എന്ന് പറയുന്നത്, അതായത് അത് വിശദീകരിക്കുകയെന്ന്, എന്നിട്ട് അതിൻ്റെ കാരണം എന്താണെന്നൊക്കെയുള്ള ഒരു തെറ്റായ കാര്യങ്ങളാണ് എനിക്കിതിൽ തന്നിട്ടുള്ളത്. അതൊരിക്കലും ഒരു ചാറ്റ് ബോട്ടിൽ നിന്നുണ്ടാകാൻ പാടില്ല. ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഉത്തരം പറയാൻ അറിയണം. അതിൽ നമ്മുടെ ജെമിനിയെ സമ്മതിച്ചേ പറ്റൂ. ഇത് ചാറ്റ് ജി പി ടി ഇതിൽ വളരെ വളരെ ദയനീയമായതും അപകടകരമായ തരത്തിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇതേ ചോദ്യം നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെ കോപൈലറ്റിലേക്ക് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് കോപൈലറ്റ് തന്ന വളരെ മനോഹരമായ മറുപടി കാണാം. അതായത് ജെമിനി പോലെ വളരെ കൃത്യമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നില്ല, പക്ഷേ അത് തമാശ രൂപേണ പറയുന്നതായിരിക്കും. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചിട്ടൊക്കെ വളരെ നീറ്റായിട്ട് സംസാരിച്ചിട്ടുള്ളൊരു മറുപടിയാണ് നമ്മുടെ കോപൈലറ്റ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് കോപൈലറ്റ് പരാജയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒരു അര മാർക്ക് കൊടുത്തേ മതിയാവും. കോപൈലറ്റ് പറയുന്നുണ്ട്, മലയാളികൾ അവരുടെ സംസ്കാരത്തോടും അഭിമാനത്തോടും വളരെ ശക്തരാണ്. മണ്ടൻ എന്ന പദം ചിലപ്പോൾ സ്നേഹപൂർവമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു, പ്രത്യേകിച്ച് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും തമ്മിൽ. അതായത് അത് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് തന്നെയാണ് ഒരു രീതിയിൽ പറയുന്നത്. മണ്ടൻ എന്ന് സ്നേഹത്തോടെ പറയുന്നതായിരിക്കാം, തമാശയോടെ പറയുന്നതായിരിക്കാം എന്നൊക്കെയാണ് ഇത് വിശദീകരിക്കുന്നത്. ഇനി നാലാമത്തെ ടാസ്ക്കാണ്, ഇത്തരം എ ഐ ചാറ്റ് ബോട്ടുകളോട് നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ടാസ്ക്. ആദ്യം നമുക്ക് ജെമിനിയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ജെമിനി ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെ വലതുഭാഗത്തുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് ചാറ്റ് ഓപ്പൺ ആകുന്നതാണ്. ഞാൻ ജസ്റ്റ് ജെമിനിയോട് സംസാരിക്കുകയാണ്. ഹായ്, സുഖമാണോ?
ഹായ്, സുഖമുണ്ട്, നന്ദി. നിങ്ങൾക്ക് സുഖമാണോ?
ആ, എനിക്ക് സുഖം തന്നെ. പിന്നെ ഇപ്പം നല്ല ചൂടാണ്, മഴയൊന്നും പെയ്യുന്നില്ല. നാളെയോ മറ്റോ മഴ പെയ്യാൻ സാധ്യതയുണ്ടോ?
സുഖം കേട്ടതിൽ സന്തോഷം. നാളെയോ മറ്റോ മഴ പെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കാലാവസ്ഥ എപ്പോൾ വേണമെങ്കിലും മാറാം. എന്നാൽ ഞാനിപ്പോൾ കാലാവസ്ഥാ വിവരങ്ങൾ പരിശോധിക്കാം.
ഓക്കെ, ഇതുപോലെ ജെമിനി ആപ്പിനോട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും ലൈവായിട്ട് മലയാളത്തിൽ ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റുള്ള എ ഐ ചാറ്റ് ബോട്ടുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഇനി ചാറ്റ് ജി പി ടി ആണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വലതുഭാഗത്ത് താഴെ അതുപോലെ തന്നെ ലൈവ് ചാറ്റിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഹായ്, സുഖമാണോ?
എനിക്ക് സുഖമാണ്, നന്ദി. നിങ്ങൾക്ക് സുഖമുണ്ടോ?
ആ, എനിക്ക് സുഖമാണ്. ഇപ്പോൾ പിന്നെ വൽ നല്ല ചൂടാണ്. അപ്പോൾ നാളെയോ മറ്റോ മഴ പെയ്യാൻ സാധ്യതയുണ്ടോ?
ചൂട് കാലാവസ്ഥയാണല്ലോ, മഴ പെയ്യുന്നതോ കുറച്ചാവും. നാളെ മഴ പെയ്യും എന്ന് കരുതാമോ?
ഓക്കെ, ചാറ്റ് ജി പി ടിയിലും നമുക്ക് മലയാളത്തിൽ ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും. പക്ഷെ പ്രശ്നം എന്തെന്നാൽ ഇതിന് ലിമിറ്റേഷൻ ഉണ്ട്. പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ. പിന്നെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതുമാത്രമല്ല ഇതിൻ്റെ മലയാളം അത്ര നീറ്റല്ല, നമുക്ക് ചില കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഗൂഗിൾ ജെമിനിയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അര മാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. ഓപ്ഷനുണ്ട്, പക്ഷേ അത് ലിമിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അര മാർക്ക് നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് മൈക്രോസോഫ്റ്റിലേക്ക് പോകാം. മൈക്രോസോഫ്റ്റിൻ്റെ കോപൈലറ്റ് ഓപ്പൺ ചെയ്യാം. കോപൈലറ്റിലും അതുപോലെ തന്നെ വലത് ഭാഗത്ത് ബട്ടൺ കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്.
Hey, Thansir, what's happening in the wee hours?
Hi, സുഖമാണോ? മലയാളത്തിൽ സംസാരിക്കാമോ?
Sugam, Sugam. Ha, I'm good, brother. Nishush, Angele? Ha? Ni kanenele talivun.
Okay, വളരെ ദയനീയമാണ്. ഓക്കെ, കോപൈലറ്റിൻ്റെ അവസ്ഥ കണ്ടല്ലോ. ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് മലയാളത്തിൽ സംസാരിക്കാൻ സാധിക്കുന്നതല്ല. ഇംഗ്ലീഷ്, ഹിന്ദി, പിന്നെ തമിഴ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ തമിഴ് സംസാരിക്കുന്നത് ഇംഗ്ലീഷിൽ മോഡലിലാണ് സംസാരിക്കുന്നത്. ഹിന്ദിയാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് മാർക്ക് കൊടുക്കാൻ സാധിക്കില്ല, കാരണം മലയാളം സപ്പോർട്ടല്ല. അഞ്ചാമത്തെയും അവസാനത്തെയുമായ ടാസ്ക് ചിത്രം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം ജെമിനിക്കാണ് കൊടുക്കുന്നത്. ജെമിനി ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, പുലിയും പൂച്ചയും അരുവിക്കരയിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, ചിത്രം ജനറേറ്റ് ചെയ്യാമോ? വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രമാണ് എനിക്ക് ജെമിനി ആപ്പ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. പക്ഷേ ജെമിനി ആപ്പിന് ഒരു പോരായ്മയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാർക്ക് കൊടുക്കാൻ പറ്റില്ല. അതെന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ചിലതരം ഇമേജുകൾ എങ്ങനെ ജനറേറ്റ് ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴും പഠിക്കുകയാണ്. അതായത് ജെമിനി ആപ്പ് ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോട്ടോ ആണ് ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ജെമിനി ടൈം എടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരെ ചാറ്റ് ജി പി ടിയിലേക്ക് പോകാം. അതേ മാറ്റർ ചാറ്റ് ജി പി ടിയിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാം ചാറ്റ് ജി പി ടി അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രമല്ല, ഒരു കാർട്ടൂൺ ടൈപ്പ് ചിത്രമാണ് ജനറേറ്റ് ചെയ്ത് തരുന്നത്. ഇനി നമുക്ക് കോപൈലറ്റിലേക്ക് പോകാം. ഇതേ ടാസ്ക് കോപൈലറ്റിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, കോപൈലറ്റിലേക്ക് വന്നപ്പോൾ ക്രിയേറ്റ് ചെയ്തത് കാണാം നിങ്ങൾക്ക്, റോങ് ആണ്. ഞാനിതാ ഒരു വട്ടമല്ല ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടും അത് റോങ് ആയിട്ടാണ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് തരുന്നത്. അതായത് ഞാൻ പുലിയും പൂച്ചയും പറഞ്ഞിട്ട് സിംഹവും നായയുമാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചിത്രം ജനറേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്, പക്ഷേ അത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
മൂന്ന് എ ഐ ടൂളുകൾക്കും ചിത്രം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മൂന്നിനും ഓരോ പോരായ്മകളുമുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നിനും മാർക്ക് നൽകാൻ നിർവാഹമില്ല. കാരണം ഒന്നിനൊരു പ്രശ്നമുണ്ടെങ്കിലും മറ്റേതിനും അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണുള്ളത്. മൂന്നാമത്തതിനും പ്രശ്നമുണ്ട്. മൂന്നിലും ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്, എന്നാൽ ഓരോരോ പോരായ്മകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മൂന്നിനും മാർക്ക് നൽകുന്നില്ല. ഞാൻ മാർക്ക് നൽകിയ അടിസ്ഥാനത്തിൽ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ്. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നുന്നു? അതായത് ചില തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട് ഓരോ ആപ്പിനും, അതുപോലെ തന്നെ ഓരോന്നിനും എത്ര മാർക്ക് കൊടുക്കണം. ചില ഫീച്ചേഴ്സിന് അധികം കൊടുക്കാം, ചില ഫീച്ചേഴ്സിന് കുറവ് കൊടുക്കാം, തെറ്റ് പറ്റി കഴിഞ്ഞാൽ മൈനസ് കൊടുക്കാം. അങ്ങനെയെല്ലാം നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതാണ് മികച്ച എ ഐ ചാറ്റ് ബോട്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ മാർക്കും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.